ഹലോ ഡിയേഴ്സ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എന്തായാലും കുമ്പിടി വീട്ടിൽ നിന്ന് ഞങ്ങൾ തിരുവല്ലയിലേക്ക് തിരിച്ചു പോകുന്ന വീഡിയോ ആണ് കേട്ടോ ഇത്. ഞങ്ങൾ കുറ്റിപ്പുറം റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് 10 മണിക്കായിരുന്നു ട്രെയിന്. അത് ഞങ്ങൾ നേരത്തെ എത്തി, 9:30 ഒക്കെ ആയപ്പോഴത്തേക്ക് എത്തി. ട്രെയിൻ ടിക്കറ്റൊക്കെ എടുത്തിട്ട് ഇങ്ങനെ കുറ്റിപ്പുറം റെയിൽവേ സ്റ്റേഷനിൽ ഇങ്ങനെ ഇരിക്കുകയാണ്. വലിയ തിരക്കൊന്നും ഇല്ലായിരുന്നു. എന്നിട്ട് ചേട്ടനോട് പറഞ്ഞു എന്തെങ്കിലും ഒന്ന് വീഡിയോയിൽ പറയാൻ പറഞ്ഞപ്പോൾ പബ്ബ അടിച്ചിരിക്കുകയാണ്. എന്തായാലും ഞങ്ങൾക്ക് 2 പേർക്കും 4-5 ദിവസത്തേക്ക് ലീവ് എടുത്തിട്ടാണ് വന്നത്. കുമ്പിടി ദേശവിളക്കൊക്കെ കാണാൻ പറ്റിയില്ല, ലേറ്റായിട്ടാണ്, ഒരു പരിപാടിയും കാണാൻ പറ്റിയില്ല. പിന്നെ വീട്ടിൽ കുറച്ച് പരിപാടികളൊക്കെ കൂടിയിട്ട് 3-4 ദിവസം വീട്ടിൽ നിന്നിട്ട് ഞങ്ങൾ തിരുവല്ലയ്ക്ക് തിരിച്ച് പോവുകയാണ്. ഇനി എപ്പോഴാണ് വരുന്നതെന്ന് ഒരു പിടിയില്ല. എന്നാലും ബാഗിൽ ഡ്രസ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇപ്പോൾ 10:05 ആയപ്പോഴത്തേക്കും ട്രെയിൻ വന്നു. അതിന് വേണ്ടി വെയിറ്റിംഗ് ആണ്. കണ്ടില്ലേ, ചുറ്റും നോക്കിയിട്ട് വലിയ തിരക്കൊന്നും ഇല്ലല്ലോ. ട്രെയിൻ വന്നപ്പോഴത്തേക്ക് എവിടെയൊക്കെയോ തിരക്ക്. ട്രെയിനിൽ കയറിയപ്പോൾ തന്നെ ഞങ്ങൾക്ക് സീറ്റ് കിട്ടി. അതിൻ്റെ ആഹ്ലാദ പ്രകടനങ്ങളാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. തിരക്കുള്ളപ്പോൾ നമുക്കിങ്ങനെ വീഡിയോ എടുത്തിരിക്കാൻ പറ്റത്തില്ലല്ലോ. അതുകൊണ്ട് ഞങ്ങൾ നല്ല രീതിയിൽ യാത്ര ചെയ്ത് വന്നപ്പോഴാണ് ചായ വടേ ചായ വടയെന്ന് പറഞ്ഞ് ആൾക്കാർ ഓരോ സാധനം വിൽക്കുന്നത്. അപ്പോൾ മഞ്ച് പോലത്തെ ഒരു സാധനം ഞങ്ങൾ മേടിച്ചു. അത് കഴിഞ്ഞപ്പോഴും ഉഴുന്നുവടയും ഉള്ളിവടയും മേടിച്ചിട്ട് ഞങ്ങൾ ഇങ്ങനെ ഇരിക്കുകയാണ്. ഞങ്ങൾ വീട്ടിൽ നിന്ന് ചായ കുടിച്ചിട്ടാണ് വന്നെങ്കിലും ചായക്ക് ഇന്ന് പാലപ്പവും ചിക്കൻ കറിയായിരുന്നു കേട്ടോ. എന്നിട്ടും ഈ വിൽക്കുന്നതൊക്കെ കാണുമ്പോഴത്തേനും കഴിക്കാനൊരു
ഇങ്ങനെ ആക്രാന്തം കാട്ടാതെ മകളെ, മെല്ലത്തിന്റെ മകളെ.
നല്ല ക്രിസ്പി ആയിട്ടുള്ള ഉള്ളി എന്താണ് പരിപ്പ് വടയും ഉഴുന്ന് വടയായിരുന്നു. പിന്നെ 2 മണിയായപ്പോഴത്തേക്കും ഞങ്ങൾക്ക് വിശപ്പിൻ്റെ വിളി വന്നു. അപ്പോഴത്തേക്കും ഞങ്ങൾ പൊതിച്ചോറ് വീട്ടിൽ നിന്ന് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ആ പൊതിച്ചോറിൻ്റെ അൺബോക്സിംഗ് ആണ് നിങ്ങൾ കാണുന്നത് കേട്ടോ. അപ്പോൾ ഇങ്ങനെ തുറന്ന് വരുമ്പോഴത്തേക്കും നല്ല വാഴയിലയുടെ മണവും അടിച്ചിട്ടുള്ള ആ ചോറ്, ചോറിൻ്റോടൊപ്പം തന്നെ വഴുതനങ്ങ മെഴുക്കുവരട്ടിയും പിന്നെ രാവിലത്തെ ആ ചിക്കൻ കറിയൊക്കെ ഒഴിച്ച്. അപ്പോൾ ചേട്ടൻ ഒഴിച്ചിട്ട് എൻ്റെ ഇലയിലൊക്കെ കുടഞ്ഞിടുകയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു അത്രയൊന്നും ഇടണ്ടെന്ന് പറഞ്ഞപ്പോഴത്തേക്കും ആകെ കമഴ്ത്തിയിട്ടു. പിന്നീട് പകുതി കഴിച്ച് വന്നപ്പോഴത്തേക്കും എനിക്ക് മടുത്തു. കാരണം ട്രെയിനിൽ നിന്ന് ഓരോ സാധനങ്ങളൊക്കെ അടിച്ച് കയറ്റിയത് കൊണ്ട് പിന്നെ വലുതായിട്ട് കഴിക്കാനൊന്നും തോന്നിയില്ല. എന്തായാലും നേരിട്ടുള്ള ട്രെയിൻ ആയതുകൊണ്ട് 4:30 ആയപ്പം തിരുവല്ലയിലെത്തി. അപ്പോൾ ഞങ്ങളവിടെ ട്രെയിൻ ഇറങ്ങി ഓട്ടോയ്ക്ക് ഞങ്ങൾ ബസ് സ്റ്റാൻഡിൽ പോയി ബസ്സൊക്കെ കിട്ടി. അപ്പോൾ വീട്ടിലെത്തിയപ്പോൾ 6:30 ആയി കേട്ടോ. അപ്പോൾ ഞങ്ങൾ കുളി കഴിഞ്ഞപ്പോഴത്തേക്ക് മധുരക്കിഴങ്ങ് മേടിച്ചു. അമ്മ അതപ്പോഴത്തേക്ക് മധുരക്കിഴങ്ങ് പുഴുങ്ങി, പിന്നെ പച്ചമുളകും ചമ്മന്തിയും ചൂടമീൻ വറുത്തൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളത് ചായ കുടിച്ച് കഴിഞ്ഞു. പിന്നീടുള്ള ചോറ് കഴിപ്പൊക്കെ കുറച്ച് കഴിഞ്ഞിട്ട് അതിൻ്റെ വീഡിയോ ഒന്നും എടുത്തിട്ടില്ല. ഇനി നല്ല വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for.